എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള പി എസ് സിയുടെ തന്നെ ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള office attendant ആ വേക്കൻസിയെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Government Secretariat, Kerala P S C, Local Fund Audit Department, Kerala Legislature Secretariat, അങ്ങനെ വിവിധ ഓഫീസുകളിലേക്കുള്ള ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ഈ മാസം തന്നെ ഡിസംബർ ഇരുപത്തൊൻപതാം തീയതി വരും എന്നാണ് പി എസ് സിയുടെ അറിയിപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ zero eight nine bar two thousand nineteen ആ ഒരു കാറ്റഗറി നമ്പറിൽ വന്ന ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ ആ ഒരു വേക്കൻസിക്ക് വളരെ മികച്ച ഒരു റിക്രൂട്ട്മെൻറ്റാണ് നടന്നിരിക്കുന്നത്. ഇരുപത്തിയേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ആ ഒരു ലിസ്റ്റ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ, ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഈ ലിസ്റ്റിൻ്റെ കാലാവധി വരുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പത്താം ക്ലാസ്സാണ് ഈ ഒരു എക്സാമിൻ്റെ യോഗ്യത വരുന്നതെങ്കിലും ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണിത്. കഴിഞ്ഞ തവണ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ വെറും അറുപത്തിനാല് വേക്കൻസീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു ലിസ്റ്റിൽ എണ്ണൂറ്റി എൺപത്തിയാറ് പേരെ ഉൾപ്പെടുത്തി. എണ്ണൂറ്റി എൺപത്തിയാറ് പേരിൽ ഓപ്പൺ കാറ്റഗറിയിൽ തന്നെ എണ്ണൂറ്റി അൻപത്തി മൂന്ന് പേർക്കോളം ഇതുവരെ, ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഈ ഒരു ലിസ്റ്റിൽ എണ്ണൂറ്റി അൻപത്തി മൂന്ന് പേർക്കോളം നിയമനം ലഭിച്ച ഒരു ലിസ്റ്റാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്ന് വരെ നിയമനങ്ങൾ നടത്തുന്ന office attendant എക്സാം ഗവൺമെൻറ് ജോലി നേടാനായിട്ടുള്ളൊരു സുവർണാവസരം തന്നെയാണ്. അപ്പോൾ ഡിസംബർ ഇരുപത്തൊൻപതാം തീയതി വരെ നമുക്ക് നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഈ ഒരു കാര്യം ശരിയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.